അസ്സലാമു അലൈക്കും എവരിവാൻ. ഇപ്പോൾ എന്താ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അഫ്നാനും അതിനാനും അല്ലൂനും സ്നാക്സ് ടൈമാണ്. അപ്പോൾ സ്നാക്സ് കഴിക്കാനായിട്ട് അവർ തന്നെ പോയി mixture വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് mixture കഴിക്കാനിപ്പോൾ മനസ്സില്ല എന്നൊക്കെ പറയുന്നത്, mixture വേണ്ട, വേറെ എന്തെങ്കിലും മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മിക്സ്ചറിനെ ഒന്ന് ഛായ മാറ്റിയെടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്, കൂടാത്തതിന് പൊരി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചാട്ടാക്കാമെന്ന് വിചാരിച്ചു മിക്സ്ചറിനെ ഒന്ന്. അങ്ങനെ സവാള എടുത്ത് കുനുകുനാന്നരിഞ്ഞു, പിന്നെ തക്കാളി കുനുകുനാന്നരിഞ്ഞു, പിന്നെ ക്യാപ്സിക്കം ഇരുന്നായിരുന്നു, അതിനെയും വെറുതെ വിട്ടില്ല, അതിനെയും എടുത്ത് കുനുകുനാന്നരിഞ്ഞു. മുളകിന് പകരം നമുക്ക് ക്യാപ്സിക്കം എടുക്കാമെന്ന് വിചാരിച്ചതാട്ടോ, മുളക് യൂസ് ചെയ്യണ്ടല്ലോ കുട്ടികൾക്ക്. അങ്ങനെ എല്ലാം ഒന്ന് കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നമ്മുടെ മിക്സ്ചറിനെ എടുത്ത് ഒന്ന് തട്ടിയിട്ടു. mixture തോനെ എടുത്തില്ല, കുറച്ച് mixture എടുത്തു. പിന്നെ പൊരിയും കൂടെ എടുത്ത് അതും ഇട്ടു. പൊരി ഇല്ലാതെയും mixture ഇങ്ങനെ ചെയ്യാം കേട്ടോ, പൊരി ഇല്ലാതെ ചെയ്യുന്നതും ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് അതിനകത്ത് കുറച്ച് മസാലപ്പൊടി ഇട്ടു, ഗരം മസാലപ്പൊടി കുറച്ചിട്ടു. പിന്നെ നല്ല ജീരകം ഉണ്ടല്ലേ, നല്ല ജീരകം ഒന്ന് ചതച്ചിട്ടു, അതാണ് മെയിൻ നല്ല ജീരകം. പിന്നെ നമ്മുടെ നാരങ്ങയും ഉപ്പും ഇട്ടു. ഒരു അരമുറി നാരങ്ങ വെള്ളം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതിയാകും കേട്ടോ. എന്നിട്ട് മല്ലിയിലയും കൂടെ ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ ചാട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, ചാട്ടിൻ്റെ ഇടയിൽ മല്ലിയില ഇല്ലെങ്കിൽ ഒരുമാതിരിയാണ്. അപ്പോൾ മല്ലിയില മസ്റ്റാണ് കേട്ടോ. പിന്നെ അത് അല്ലുവിന് സോസ് ഒഴിക്കണമെന്ന് പറഞ്ഞ് അവൾ സോസ് ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ മതി മതിയെന്ന് പറഞ്ഞിട്ടും സോസ് ശരിക്കും ഒഴിച്ചിട്ടുണ്ട് ആൾ. പിന്നെ ഞാനും അല്ലുവും കൂടെ മത്സരിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള mixture ചാട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ അല്ലുവിനും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ mixture മാത്രം തിന്നാ രസമില്ലാതിരിക്കുന്നൊരു ടൈമിൽ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അഫ്നാനും അതിനാനും കൊണ്ടു കൊടുത്തു, അവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പറഞ്ഞത് മറക്കണ്ട, mixture മാത്രമായിട്ട് ഇത് ട്രൈ ചെയ്യാൻ, പൊരിയില്ലാതെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.